ഫോൺ ബെൽ കേട്ട് തലക്ക് താങ്ങുകൊടുത്ത് പാർത്ഥി ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. കൈയെത്തിച്ച് ഫോണെടുത്ത് നോക്കിയതും അലോഷിയാണ് വിളിക്കുന്നതെന്ന് കണ്ട് അവൻ്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. ഇവന് ഉറക്കവുമില്ലേ? സമയം രണ്ടു മണിയോട് അടുത്തിരുന്നു. ഇന്നു മുഴുവൻ അച്ഛനും അമ്മയുമൊത്ത് ക്ഷേത്രദർശനം എന്ന പേരിൽ നാടുനീളെ ചുറ്റലായിരുന്നു പണി. റിങ് കട്ടാവാറായതും പാർത്ഥി അറ്റൻഡ് ചെയ്ത് ഫോൺ ചെവിയോടടുപ്പിച്ചു. പാർത്ഥി, എടാ. അലോഷിയുടെ ശബ്ദത്തിൽ പതർച്ച കേൾക്കെ പാർത്ഥി ഫോൺ ചെവിയോടൊന്നുകൂടി അടുപ്പിച്ചു. എന്താടാ? ഡാ അന്ന, അവള് അവളെ കാണാനില്ല. നെഞ്ചൊന്ന് പിടഞ്ഞവൻ്റെ കയ്യിലിരുന്ന ഫോണൊന്ന് വിറച്ചു. തൊണ്ടയിൽ ശബ്ദം കുരുങ്ങി. ഡാ, നീ വേഗം ഇറങ്ങ്, ഞാൻ അഞ്ചു മിനിറ്റിൽ അവിടെ എത്തും. അത്രയും പറഞ്ഞ് അലോഷി ഫോൺ കട്ട് ചെയ്തു. നെഞ്ചിൽ തീ കോരിയിട്ടതുപോൽ അവൻ്റെയുള്ളം പുകഞ്ഞു നീറി. അന്ന, തൻ്റെ പെണ്ണ്. കണ്ണുകൾ ചുവന്നു നിറയെ അതിനെ തുടച്ചു മാറ്റി വേഗത്തിൽ ഷർട്ടെടുത്തിട്ട് താഴേക്കോടിയിരുന്നു. തലക്ക് വല്ലാത്ത ഭാരം. കണ്ണുകൾ തുറക്കാൻ കഴിയുന്നില്ല. ഏറെ പണിപ്പെട്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. നെഞ്ച് വല്ലാതെ നീറുന്നു. കണ്ണുകളും വേദന കൊണ്ട് ദേഹവും തലയുമെല്ലാം പുളയുന്നത് പോലെ. ചുറ്റും നോക്കി. ഹോസ്പിറ്റലിലാണോ താൻ? നീലത്തുണി കൊണ്ട് രണ്ട് സൈഡും മറ തീർത്തിരിക്കുന്നു. കയ്യിലേക്ക് നോക്കി ട്രിപ്പിട്ടിട്ടുണ്ട്. കൈയെത്തിച്ച് തലയിൽ തൊട്ടു നോക്കി. ഉള്ളാലെ എന്തോ പേടി പോലെ. മനസ്സ് തകർന്നു. ഇനിയിപ്പോ ശരീരത്തിനെന്തെങ്കിലും. പേടിയാലെ അവൾ കിടന്നിടത്ത് നിന്നും കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് ദേഹത്തൊക്കെ നോക്കി. ശരീരം തളരുന്നു. കണ്ണിലൊക്കെ ചൂട് വ്യാപിക്കുന്നു. തല വെട്ടിപ്പൊളിയുന്നു. ഹ സാറേ, കുട്ടിയുടെ മമ്മ എഴുന്നേറ്റല്ലോ. പെട്ടെന്ന് അങ്ങനെയൊരു ശബ്ദം കേട്ടതും അന്ന മുന്നിലേക്ക് നോക്കി. മുന്നിലൊരു മാലാഖ. നീലയും വെള്ളയും യൂണിഫോം ഇട്ട് ഒരു കുഞ്ഞു നേഴ്സ്. അവരുടെ കയ്യിൽ തൂവെള്ള നിറത്തിലെ കുഞ്ഞുടുപ്പിൽ ഒരു കൊച്ചു സുന്ദരി കുട്ടി. പനി വിട്ടുമാറിയിട്ടില്ല. എഴുന്നേൽക്കാൻ നിൽക്കണ്ട, ബോഡി വീക്കാണ്. അടുത്തേക്ക് വന്ന അന്നയുടെ തലയിൽ പതിയെ ആ പെൺകുട്ടി തലോടി. ആഹാ, മമ്മയെ കണ്ടപ്പോൾ കുഞ്ഞുമണി ഹാപ്പി ആയല്ലോ. അവളുടെ കയ്യിലിരുന്ന് കുഞ്ഞരിപ്പല്ല് കാണിച്ച് ചിരിച്ച് അന്നയുടെ മേലേക്ക് ചായാൻ നിൽക്കുന്ന സേറയെ കാണെ അന്നയുടെ കണ്ണിലൊരു പകപ്പ് നിറഞ്ഞു. മമ്മായോ? കുഞ്ഞ് ഇന്നലെ രാത്രി ഒത്തിരി കരഞ്ഞു. ഞാനും സോഫി സിസ്റ്ററും കൂടി പറ്റാവുന്നത്ര നോക്കിയിട്ടാട്ടോ കരച്ചിലൊന്ന് അടങ്ങിയത്. വല്ലാത്ത വാശിയായിരുന്നു. ഫീഡിങ് നിർത്തിയതാണോ? ബോട്ടിൽ കൊടുത്തിട്ട് കുടിച്ചില്ല, അതാ ചോദിച്ചേ. അന്നയുടെ കണ്ണുകൾ മിഴിഞ്ഞു. എന്തൊക്കെയാ ഈ നടക്കണേ? ആരാ ഈ കുഞ്ഞ്? തൻ്റെ മകളാണെന്ന് വിശ്വസിച്ച് ഇവരെന്തിനാ ഇതൊക്കെ പറയുന്നത്? ചിന്തിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കവിളിലൊരു സ്പർശനം അറിഞ്ഞു. അന്നയുടെ കണ്ണുകളൊന്ന് പിടച്ചു. മടിയിൽ കുഞ്ഞിനെ ഇരുത്തി തന്നിട്ട് നേഴ്സ് പെണ്ണ് അന്നയുടെ ഉണ്ടക്കവിളിൽ പതിയെ കുഞ്ഞിക്കൈകൾ കൊണ്ട് തൊടുന്നുണ്ട്. അവളുടെ നോട്ടം കണ്ടതും കുഞ്ഞിപ്പെണ്ണ് അവളുടെ നെഞ്ചിലേക്കൊരു കുണുങ്ങലോടെ ചാഞ്ഞു. അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി. അന്നയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. കണ്ണുകൾ നിറയുന്നു. അടുത്തു നിൽക്കുന്ന പെൺകുട്ടിയെ അവൾ ദയനീയമായി നോക്കി.
മോളുടെ മാലയിൽ പേരുണ്ടായിരുന്നു. സേറ എന്ന് മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും പേരൂടെ ഉണ്ടോ? അന്നയുടെ കണ്ണുകൾ കഴുത്തിലേക്ക് നീണ്ടു. കുഞ്ഞു സ്വർണ്ണ ചെയിനിൽ നല്ല ഭംഗിയായി സേറ എന്ന് എഴുതിയിട്ടുണ്ട്. മാ. കുഞ്ഞിപ്പെണ്ണിൻ്റെ ശബ്ദം വീണ്ടും കാതിൽ പതിഞ്ഞു. കണ്ണു നിറഞ്ഞു. ഉള്ളം ഒന്ന് പിടച്ചു. മച്ചി എന്ന വാക്ക് വീണ്ടും കാതിൽ പതിച്ചു. ഉള്ളം ഒന്ന് വിറച്ചു. കുഞ്ഞിന് വിശക്കുന്നുണ്ടാവും. ഞങ്ങൾ കൊടുത്തതൊന്നും കഴിച്ചില്ല. പാല് കൊടുക്കണമെങ്കിൽ ഞാൻ സഹായിക്കാം. കടുകുമണി പോൽ പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നൊരു പെണ്ണ് അന്ന എന്തു പറയും എന്തു ചെയ്യും എന്നറിയാതൊരു അവസ്ഥയിലിരുന്നു. ഈ കുഞ്ഞ് തൻ്റേതല്ല എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ തോന്നി. എന്നാൽ കുഞ്ഞിൻ്റെ മുഖം മാറോട് ചേർന്നിരിക്കുന്ന ചൂട് ഇവയെല്ലാം തൻ്റെ ശൂന്യമായ വയറിനെയും വരണ്ട ഹൃദയത്തിനെയും തണുപ്പേകിയിരുന്നു. അതിനേക്കാളൊക്കെ ഉപരി കുഞ്ഞ് എന്തുകൊണ്ട് തന്നോട് ചേർന്നിരിക്കുന്നു? ചോദ്യം വല്ലാതെ വീർപ്പ് മുട്ടിച്ചു. മോളെ ഞാൻ എടുക്കണോ? കുഞ്ഞിനെ ചേർത്ത് പിടിക്കാത്തതിനാലാവണം പെണ്ണത് ചോദിച്ചത്. അന്നയുടെ മൗനം സമ്മതമായി തോന്നിപ്പിച്ച നിമിഷം കുഞ്ഞിനെ എടുത്തവൾ നെഞ്ചോട് ചേർത്തിരുന്നു. അന്ന എന്നാണല്ലേ പേര്? എൻ്റെ പേര് ശ്രീപ്രിയ. എന്നെ ഞാൻ ഞാൻ എങ്ങനാ ഇവിടെ? കണ്ണുകൾ ചുറ്റും പരതി അവളത് ചോദിക്കുമ്പോൾ പ്രിയ തലയിൽ കൈവച്ചിരുന്നു. ഓ, മറന്നുപോയി. ഇവിടെ നിങ്ങളെ കൊണ്ടുവന്നാക്കിയ ആള് പറഞ്ഞയാ ഉണരുമ്പോൾ അറിയിക്കണമെന്ന്. കുഞ്ഞിപ്പെണ്ണിൻ്റെ ഓർമ്മയിൽ എനിക്കതങ്ങ് മറന്നുപോയി. ഇപ്പോൾ വിളിക്കാട്ടോ. പറയലും കുഞ്ഞുമായി പുറത്തേക്കിറങ്ങലും കഴിഞ്ഞിരുന്നു. ശരീരം നന്നായി വേദനിക്കുന്നു. ശരീരം മുഴുവനും കണ്ണിലും പടരുന്ന പനി ചൂട്, നാവിലൂറുന്ന കയ്പ്. അന്ന കണ്ണുകളടച്ച് അസ്വസ്ഥമായി തലയിൽ ഒന്നുഴിഞ്ഞു. അന്ന. തൊട്ടടുത്തെറിഞ്ഞ ശബ്ദം കണ്ണുകൾ പിടപ്പോടെ തുറന്നു മുന്നിലേക്ക് നോക്കി. കണ്ടിട്ടേയില്ല. ഓർമ്മയിൽ തിരഞ്ഞു നോക്കി. തീർത്തും അപരിചിതൻ. പക്ഷെ തൻ്റെ പേര് ഇപ്പം എങ്ങനെയുണ്ട്? മറുപടി പറയാതെ മുഖത്തേക്ക് വെറുതെ നോക്കിയിരുന്നതേയുള്ളൂ. വെളുത്തുമെലിഞ്ഞ് കൊലുന്നനെയുള്ള ചെറുപ്പക്കാരൻ. തൻ്റെ പ്രായമൊക്കെയോ വരുള്ളൂ. പിരിച്ചുവെച്ച മീശയും ചെറുതായി പൊടിച്ച താടിയും കാഷ്വൽ ആയൊരു ഷർട്ടും ത്രീ ഫോർത്തുമാണ് വേഷം. കണ്ണെടുക്കാതെ അവൾ അവനെ നോക്കി. അവനിൽ പുഞ്ചിരിയാണ്. അവളെ കണ്ടപ്പോൾ വിടർന്ന കണ്ണുകളും ചുണ്ടുകളും അവൾക്കുള്ളിലെ ചോദ്യത്തെ ബലപ്പെടുത്തി. ആരാണിയാൾ? എന്തിനാവും ഇതൊക്കെ? എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഇങ്ങനെയാണോ തീർക്കുക? കരഞ്ഞ് നിലവിളിച്ചു ബസ് സ്റ്റോപ്പിൽ കുഴഞ്ഞു വീഴുക എന്ന് വെച്ചാൽ ഒന്നുമില്ലേലും ഒരു കുഞ്ഞിൻ്റെ അമ്മയല്ലേ താൻ. അവളുടെ അടുത്തേക്ക് ചെയർ നീക്കിയിട്ട് അവൻ മുഖം ചുളിച്ചു. എൻ്റെ കുഞ്ഞല്ല. പെട്ടെന്ന് അവളത് പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. കുറച്ചു നേരമായി അവളോട് എന്തൊക്കെയോ പറയുന്നു. ഒന്നിനും മറുപടിയില്ല. അവസാനം ഇതേ കണ്ടുള്ളൂ അവളെ സംസാരിപ്പിക്കാനുള്ള വഴിയായിട്ട്. അറിയാം, സേറ ഫിലിപ്പ് തൻ്റെ മകളല്ല എന്നെനിക്ക് അറിയാം ജോ അന്ന. അന്ന അവൻ്റെ കണ്ണിലേക്ക് ഞെട്ടലോടെ നോക്കി. കയ്യിലെ ബ്രാസ്ലെറ്റിൽ അന്ന എന്ന പേരുണ്ട്. അത് കണ്ടിട്ടാവും സംസാരിക്കുന്നത് എന്ന് കരുതിയിരുന്നു ഇത്ര നേരവും. പക്ഷേ ഇത് എൻ്റെ എൻ്റെ പേരെങ്ങനെ? ഈ ചോദ്യം കുറച്ചു മുന്നേ പ്രതീക്ഷിച്ചു ഞാൻ. പക്ഷേ മൗനവ്രതത്തിലായിരുന്നല്ലോ. പറഞ്ഞുകൊണ്ടവൻ അവൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്ന് എന്തോ ഒരു പേപ്പർ കയ്യിലെടുത്തു.
ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. എൻ്റെ നാട് ഇവിടെ തന്നെയാ. പക്ഷെ ജോലി കോട്ടയത്ത് കമ്പനിയിലായിരുന്നു ഡ്രൈവറായിട്ട്. പക്ഷേ എനിക്ക് ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നത് ഇഷ്ടമല്ല. കുറച്ച് ദിവസം പോവും, പിന്നെ ഒരു മടുപ്പാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ബിസിനസ്സാണ് എൻ്റെ ടേണിംഗ് പോയിന്റ് എന്ന് മനസ്സിലാക്കുന്നത്. കുറേ എണ്ണം ട്രൈ ചെയ്തു തുടങ്ങിയത്. അറിയാതെ അതൊക്കെ പൊട്ടിയും പോയി. ഇനി എനിക്ക് വേണ്ടി ഒരു പൈസ തരില്ല എന്ന് അച്ഛൻ തീർത്തു പറഞ്ഞതോടെ ആ വഴിയും അടഞ്ഞു. ഇനി എന്തെന്നാലോചിച്ച് മാനത്ത് നോക്കിയിരുന്നപ്പോഴാണ് അമ്മയുടെ കുറച്ച് സ്വർണത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അച്ഛനറിയാതെ കാല് പിടിച്ച് അതിങ്ങ് വാങ്ങി പണയം വെച്ച് ഒരു എമൗണ്ടുമായി വരുമ്പോൾ മനസ്സിലൊറ്റ പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, ഭഗവാനെ ഇതിലെങ്കിലും ഒന്ന് ക്ലിക്കാവണേ, അതിന് നല്ലൊരു വഴി കാണിച്ചു തരണേ എന്ന്. നോൺ സ്റ്റോപ്പായി പറയുന്നവനെ കണ്ണെടുക്കാതെ അന്ന നോക്കി. സംസാരിക്കുമ്പോൾ ചുരുങ്ങുന്ന കുഞ്ഞി കണ്ണാണവന്. കയ്യിലെ പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചാണവൻ സംസാരിക്കുന്നത്. തൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം ഇതുവരെ അവൻ പറഞ്ഞിട്ടില്ല. പ്രാർത്ഥിച്ചു തീർന്നതും വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. പെട്ടെന്ന് മുഖത്തിന് നേരെ വന്ന കയ്യിൽ അന്ന ഞെട്ടിപ്പോയി. അവളുടെ മിഴിഞ്ഞ കണ്ണുകൾ കാണെ അവനൊന്ന് ചിരിച്ചു. അന്നയ്ക്ക് വിധിയിൽ വിശ്വാസമുണ്ടോ? ഉം. വിധി, ഫേറ്റ്, കിസ്മത്ത്. കണ്ണുകൾ ചിമ്മിയടച്ചവൻ ചോദിക്കുമ്പോൾ അറിയാതെ തല ചലിപ്പിച്ചിരുന്നു. പക്ഷെ എനിക്കില്ലായിരുന്നു. മഴയത്ത് നനഞ്ഞു കുതിർന്ന് മനസ്സിൽ തെളിഞ്ഞവരെയെല്ലാം ചീത്ത വിളിച്ച് വണ്ടിയിൽ നിന്നിറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് കയറി തന്നെയും കുഞ്ഞിനെയും കാണുന്നത്. ഒരേ ഒരു തരിമ്പ് പോലും ഉള്ളിൽ വിധിയിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. മടിയിലവൻ നിവർത്തിവെച്ച പേപ്പറിൽ അവളുടെ കണ്ണുകൾ ഒരു വേള ഉടക്കി നിന്നു. എൻ്റെ മകളെ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ് ജോ അന്ന. എൻ്റെ പല നഷ്ടങ്ങളുടെയും തുടക്കം നിന്നിൽ നിന്നാവുമ്പോൾ മറ്റാരേക്കാളും സേറ ഫിലിപ്പിനെ നോക്കേണ്ടത് നിന്റെ കടമയാണ്. കയ്യിലിരുന്ന ആ പേപ്പർ വിറകൊണ്ടു കണ്ണുകൾ പിടപ്പോടെ മിഴിഞ്ഞു. നെഞ്ചിടിപ്പ് ഏറി. കാരണമറിയാതെ കണ്ണുകൾ നിറഞ്ഞു. ബോധമറ്റ് കിടക്കുന്ന അന്നക്കരികിൽ തണുത്തു വിറച്ച് കുഞ്ഞും ഉണ്ടായിരുന്നു. അവളുടെ ടവലിൽ ഈ കത്തും. ഉപേക്ഷിക്കാൻ തോന്നിയില്ല. എങ്ങനെയെങ്കിലും നിങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് മാത്രമേ അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. കുറേയേറെ നേരം നിന്നിട്ടും അങ്ങോട്ടേക്ക് വണ്ടിയൊന്നും കണ്ടില്ല. അവസാനം ശ്രമം പോലെ കാർ സ്റ്റാർട്ട് ചെയ്തു നോക്കി. അപ്പോഴുണ്ട് സ്റ്റാർട്ടാവുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഇങ്ങ് പോന്നു. അവൻ എന്തൊക്കെയോ പറയുന്നു. അവൾക്കതൊന്നും കേൾക്കാനായില്ല. വല്ലാത്തൊരു പിരിമുറുക്കം ഉള്ളിൽ. താൻ കാരണം നഷ്ടങ്ങൾ ഉണ്ടായെന്നോ? ആർക്ക്? മോൾ ഉറങ്ങിയിട്ടോ? പെട്ടെന്ന് പ്രിയ കുഞ്ഞുമായി ഉള്ളിലേക്ക് വന്നു. കണ്ണുകൾ ഉയർത്തി അവളെയൊന്ന് നോക്കി. പനി, പനി മോൾക്ക് പകർന്നാലോ? ഇവിടെ കിടത്താം. ഒരു വശത്ത് നീലത്തുണി ഒന്ന് മാറ്റി അടുത്ത് കിടന്നൊരു ബെഡിൽ കുഞ്ഞിനെ കിടത്തിയവൾ. കിടത്തി നിവർന്നതും കുഞ്ഞിപ്പെണ്ണ് ചിണുങ്ങാൻ തുടങ്ങി. പ്രിയ ദയനീയമായി അന്നയെ നോക്കി. കണ്ണുകൾ സേറയിൽ തന്നെയായിരുന്നു അന്നയുടെ. പതിയെ അന്നയുടെ കൈകൾ കുഞ്ഞിന് നേരെ നീട്ടി. പനി സാരല്ല. പതിയെ ആ കൈകളിൽ കുഞ്ഞിപ്പെണ്ണ് ഒതുങ്ങിക്കിടക്കുമ്പോൾ അന്നയുടെ കൈയൊന്ന് വിറച്ചു. പേപ്പർ കയ്യിൽ കിടന്ന് ഞെരിഞ്ഞമർന്നു. അവളുടെ കുഞ്ഞുമുഖത്തിൽ കണ്ണെടുക്കാതെ നോക്കി. കുഞ്ഞിക്കണ്ണുകളും വിടർന്ന പീലിയും പിങ്ക് ചുണ്ടും കുറച്ച് പുറത്തേക്ക് ഉന്തി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ കയ്യിലെ തള്ളവിരൽ നുണയുന്നുമുണ്ട്. ഞാൻ പുറത്തു നിൽക്കാം. കുഞ്ഞിനെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്നവളെ അവനും ഒന്ന് നോക്കി. പതിയെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. പേര്? സായൂജ്. ചിരിയോടെ പറഞ്ഞവൻ പുറത്തേക്ക് നടന്നു.
അന്നക്ക് കുഴപ്പമൊന്നുമില്ല. ഇന്നലെ മഴ ഒരുപാട് നനഞ്ഞിരുന്നു, അതിൻ്റെ ചെറിയൊരു പനി അത്രയേ ഉള്ളൂ. ഇന്ന് വൈകിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞത്. നിമ്മി പറയുമ്പോൾ പാർത്തിയുടെ കണ്ണുകൾ ബെഡിൽ തളർന്നുറങ്ങുന്ന അന്നയിലായിരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ അവളെ തിരക്കി നടക്കുകയായിരുന്നു പാർത്തിയും അലോഷിയും. ഉച്ചയായിട്ടും അവളെക്കുറിച്ച് വിവരമൊന്നും കിട്ടാത്തതുകൊണ്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുമ്പോഴാണ് നിമ്മി വിളിക്കുന്നത്. മെഡിസിറ്റിയിൽ അന്ന അഡ്മിറ്റാണെന്ന് ഇടക്കൊന്ന് ബോധം തെളിഞ്ഞപ്പോൾ അന്ന തന്നെയാണ് നിമ്മിയെ അറിയിച്ചതെന്ന് കേട്ട പാതി അലോഷിയും പാർത്തിയും അങ്ങോട്ടേക്ക് പാഞ്ഞെത്തി. നിമ്മി വന്നപ്പോൾ തന്നെ അന്നയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. ബെഡിൽ അന്നയെ കണ്ണുകളിൽ നിറച്ച് പാർത്തി ചുമരിൽ ചാരി നിന്നു. ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പലതരം വികാരങ്ങൾ കൊണ്ടവൻ വീർപ്പുമുട്ടി. അലോഷി അന്നയുടെ അടുത്തേക്ക് നടന്നു. പതിയെ മൃദുവായി അവളുടെ തലമുടിയിൽ തലോടി. അലോഷി മറ്റൊന്നും കൂടിയുണ്ട്. ഇരുവരുടെയും നോട്ടം നിമ്മിയിലെത്തി നിന്നു. അവളെ ഇവിടെ എത്തിച്ചയാൾ അന്നയ്ക്കൊപ്പം ഒന്നര വയസ്സായ ഒരു കുഞ്ഞിനെയും കൂടി അഡ്മിറ്റ് ചെയ്തിരുന്നു. ഇവിടുത്തെ ഡോക്ടറും നേഴ്സും ഒക്കെ പറയുന്നത് ആ കുട്ടി അന്നയുടേതാണെന്നാ. എന്താ? പാർത്തിയും അലോഷിയും ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. സത്യ അലോഷി, ഇവിടുത്തെ റെക്കോർഡ്സിലൊക്കെ അന്നയുടെ മകളാ സേറ. ഒരു ദിവസം മുന്നേ കാണാതായ ഇവൾക്ക് ഒന്നര വയസ്സായ കുട്ടിയോ? ഇവൾ എന്നാടാ പാർത്തി പറയണേ? അലോഷി മുന്നോട്ട് വന്നതും പാർത്തിയും അതേ സംശയത്തോടെ നിന്നു. ആരാ അവളെ ഇവിടെ കൊണ്ടുവന്നാക്കിയേ? അറിയില്ല, ഞാൻ ചോദിച്ചപ്പോൾ അന്നക്കും കുഞ്ഞിനും ആവശ്യമുള്ള എന്തൊക്കെയോ വാങ്ങാൻ ഷോപ്പിൽ പോയതാണെന്നാ നേഴ്സ് പറഞ്ഞത്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും മൂന്ന് പേരും വാതിൽക്കലേക്ക് നോക്കി. അവിടെ കുഞ്ഞിപ്പെണ്ണിനെയും എടുത്ത് ഉള്ളിലേക്ക് വരുന്നവനെ കാണെ മൂന്ന് പേരുടെയും കണ്ണുകൾ ഒരുപോലെ ചുരുങ്ങി. അവരെ ആരെയും മൈൻഡ് ചെയ്യാതെ എന്തിന് അങ്ങനെ മൂന്ന് പേര് അവിടെ നിൽക്കുന്നു എന്നു പോലും ശ്രദ്ധിക്കാതെ സായുജ് സേറയുമായി അന്നയുടെ അടുത്ത് പോയി. കയ്യിലിരുന്ന കവറൊക്കെ ടേബിളിൽ വെച്ചു. നിമ്മി കണ്ണുകൂർപ്പിച്ച് നിന്നു. അവളുടെ പല്ലുകൾ അവനെ കാണെ ഞെരിഞ്ഞമരുന്നുണ്ടായിരുന്നു. കുഞ്ഞിയുടെ മമ്മ നല്ല ഉറക്കത്തിലാണല്ലോ, നമുക്ക് മമ്മയെ ഉണർത്തിയാലോ? കുഞ്ഞിൻ്റെ വയറിൽ കൈകൊണ്ട് ഇക്കിളി കൂട്ടി അവനത് ചോദിക്കുമ്പോൾ അവളുടെ ചിരിയവിടെ മുഴങ്ങിയിരുന്നു. ഇവൻ ആരാ? നിമ്മി പല്ലുകടിച്ചു. ഇനി നമ്മളറിയാതെ അന്ന ഇവനെ കെട്ടിയിട്ടുണ്ടാവോ? അലോഷി തല ചൊറിഞ്ഞതും പാർത്തിക്ക് ദേഷ്യം അരിച്ചു കയറുന്നുണ്ടായിരുന്നു. അലോഷിയുടെ കാലിൽ അമർത്തി ചവിട്ടിയാണ് അവനവൻ്റെ ദേഷ്യം കാണിച്ചത്. അതെ, ഹലോ, ഉം, ആരാ? തോളിൽ തട്ടിയുള്ള അലോഷിയുടെ വിളിയിൽ സായുജിൻ്റെ മറുപടി കേട്ട് അലോഷി ഒരു നിമിഷം ഒന്ന് നിശ്ചലമായി. ഞാനോ? ഞാൻ അലോഷി. അത് ചോദിക്കാൻ നീ ആരാടാ? ആദ്യത്തെ പകപ്പ് മാറി അലോഷിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അന്ന ഉണരാതിരിക്കാൻ പരമാവധി ശബ്ദം കുറച്ചാണവർ സംസാരിച്ചത്. ഞാൻ സായുജ്, അന്നയുടെ. ചിരിയോടെ അവനൊന്ന് നിർത്തി. പാർത്തിയുടെ കണ്ണൊന്നു കൂർത്തു. നിമ്മി കനത്ത മുഖത്തോടെ അവനെ നോക്കി. നോട്ടം നിമ്മിയിൽ എത്തി നിൽക്കെ സായുജ് മനോഹരമായൊന്ന് ചിരിച്ചു. അതിലെ പരിഹാസം മറ്റാർക്ക് മനസ്സിലായില്ലെങ്കിലും നിമ്മിക്ക് മനസ്സിലായിരുന്നു. അന്നയുടെ ഫ്രണ്ടാണ്. അതേതാ മാഷേ നമ്മളറിയാത്ത ഫ്രണ്ട്? അലോഷി ചുണ്ടുകൂട്ടി കയ്യിലെ ഞൊട്ട പൊട്ടിച്ച് അവൻ്റെ ഷർട്ടിലൊന്ന് തട്ടി. സായുജ് ചിരിയോടെ എഴുന്നേറ്റ് കുഞ്ഞിൻ്റെ ചുണ്ടിൽ ഒന്നിളക്കി.
കൈമുഷ്ടി ചുരുട്ടി തന്നെയും അന്നയെയും നോക്കുന്ന പാർത്തിയെ ഒന്ന് പാളി നോക്കാനും അവൻ മറന്നില്ല. അന്നയെ കാണുമ്പോൾ തിളങ്ങുന്നവൻ്റെ കണ്ണുകൾ. ഈ ഞങ്ങൾ ആരാണാവോ? ശബ്ദമുയരാതിരിക്കാൻ അവനും ശ്രദ്ധിച്ചിരുന്നു. ആരായാലും തനിക്കെന്താടോ, വെറുതെ നിന്ന് ഷോ കാണിക്കല്ലേ. സഹായിക്കാൻ വന്നവൻ സഹായിച്ചു കഴിഞ്ഞെങ്കിൽ പോയാട്ടെ. ഇവിടുത്തെ ബാക്കി കാര്യങ്ങൾ നോക്കാൻ ഞങ്ങളുണ്ട്. അതിന് പുറത്തുനിന്ന് വന്ന ഒരുത്തൻ്റെയും ആവശ്യമില്ല. പാർത്തിയും അലോഷിയും കണ്ണുമീഴ്ച് അവളെ നോക്കി. നിമ്മിയുടെ വിരൽ തൊട്ട് തൊട്ടില്ല എന്ന മട്ടിൽ സായുജിൻ്റെ കണ്ണിന് നേരെ നിൽക്കുന്നുണ്ട്. നിമ്മിയുടെ പെട്ടെന്നുള്ള ഭാവം കാണെ സേറ പേടിച്ച് സായുജിൻ്റെ ദേഹത്തേക്ക് അള്ളിപ്പിടിച്ചു. കുഞ്ഞിച്ചുണ്ട് വിതുമ്പിത്തുടങ്ങി. കൊച്ചേ, നീ ഇത്ര ടെററായിരുന്നോ? മാറി നിൽക്കങ്ങട്. കാതിൽ പതുക്കെ ചോദിച്ചവൻ്റെ നെഞ്ചിൽ മുട്ടുകൊണ്ട് ഒന്നിടിച്ചവൾ. അലോഷി നെഞ്ചു തടവി പാർത്തിയെ നോക്കി. അവൻ അപ്പോഴും ദേഷ്യത്തിലാണ്. കൊല്ലാനുള്ള കലിയിൽ സായുജിനെ നോക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിൻ്റെ കരച്ചിൽ ഉയർന്നു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് അന്ന കണ്ണു തുറന്നു. മുന്നിൽ നിൽക്കുന്നവരെയെല്ലാം നോക്കി പാർത്തിയിൽ ഒരു വേള കണ്ണുകളൊന്ന് ഉടക്കിയെങ്കിലും അന്ന അവനെ ശ്രദ്ധിക്കാതെ മുഖം മാറ്റിയിരുന്നു. നിമ്മി മുന്നിൽ നിൽക്കുന്ന സായുജിനെ ഒന്ന് കടുപ്പിച്ചു നോക്കി അന്നയുടെ അടുത്ത് പോയിരുന്നു. അന്നമ്മോ! പക്ഷെ അവളുടെ കണ്ണത്രയും വിങ്ങിക്കരയുന്ന കുഞ്ഞിലായിരുന്നു. സായുജ് അവളെ കൊഞ്ചിക്കുന്നുണ്ടെങ്കിലും പിന്നെയും കരയുന്നുണ്ട്. മോള്, മോളെ ഇങ്ങ് താ. കൈനീട്ടി കുഞ്ഞിനെ വാങ്ങി നെഞ്ചോട് ചേർക്കുന്നവളെ മൂന്ന് പേരും ഞെട്ടലോടെ നോക്കി. കണ്ണുകൾ നേരെ ഉയർത്തി നോക്കിയവൾ കണ്ടത് അവളെ തന്നെ നോക്കി നിൽക്കുന്നവന്മാരെയാണ്. ഒരാളുടെ കണ്ണിൽ സംശയമാണെങ്കിൽ മറ്റൊരാളുടെ കണ്ണിൽ വേദനയാണ്. ഇരുവർക്കുമുള്ള മറുപടിയായി അവൾ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ഒരുപാട് അർത്ഥങ്ങൾ ഒളിഞ്ഞിരിക്കുന്നൊരു ചിരി. ജീവിക്കാൻ പുതിയൊരു കാരണം കിട്ടിയവളുടെ സംതൃപ്തി നിറഞ്ഞിരുന്നു ആ ചിരിയിൽ. ഡാ പാ പാച്ചു, വിട് വിട്. കഴുത്തിൽ കുത്തിപ്പിടിച്ച് വെച്ചിരിക്കുന്നവൻ്റെ തോളെല്ലിൽ തട്ടി സായുജ്. പറയടാ പന്ന, എൻ്റെ പെണ്ണിൻ്റെ ഏത് വകയിലെ ഫ്രണ്ടാ നീ? പറ പറയാം, വിട്. വീണ്ടും സായുജ് കുതറിയതും പാർത്തി അവനിലുള്ള കൈയയച്ചു. ആഞ്ഞു ശ്വാസം വലിച്ചു വിടുന്നതിൻ്റെ കൂടെ പാർത്തിയെ നോക്കി കണ്ണുരുട്ടുന്നുമുണ്ട് ചെക്കൻ. ദേഷ്യത്തോടെ അവനെ പാർത്തി നോക്കിയതും സായുജ് അവൻ്റെ വയറിൽ കൈമുറുക്കിയിടിച്ചു. ഡാ. വീണ്ടും അവനെ അടിക്കാൻ വന്നവനെ സായുജ് പിടിച്ചു വെച്ചു. ചുണ്ടുമലർത്തി കെഞ്ചി. ഇനി താങ്ങില്ലളിയ, ഇപ്പം തന്നെ ബോഡി നല്ല വീക്കാണ്, വിടടാ. കൈ കുടഞ്ഞു മാറ്റി പാർത്തി കോറിഡോറിൽ പോയി നിന്ന് ദൂരേക്ക് നോട്ടമെറിഞ്ഞു. ആകെ അസ്വസ്ഥമാണ് മനസ്സ്. ഇതുവരെ അന്നയെ കാണാത്തതിലുള്ള ടെൻഷനായിരുന്നു. ഇപ്പോൾ ആ കുഞ്ഞ്, കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച അന്നയുടെ മുഖം വീണ്ടും വീണ്ടും ഓർമ്മയിൽ തെളിയുന്നു. കുഞ്ഞിൻ്റെ മുഖത്ത് ശരിക്കും നോക്കിയത് കൂടിയില്ല. എങ്കിലും ആ രൂപം തന്നെ വീർപ്പ് മുട്ടിക്കുന്നത് അവൻ അറിഞ്ഞു.